എന്താ ഇത് എടുക്ക് കയ്യിലുള്ളതല്ല നിങ്ങൾക്ക് തരാനായി നമ്മുടെ കയ്യിൽ ഒന്നുമില്ല വെറും ഗ്രന്ഥങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ കരയാതോ കളവാ ജീവൻ വേണമെങ്കിൽ ആദ്യം തന്റെ കയ്യിലുള്ള മാലയും മോതിരവും കഴിഞ്ഞ് ഊരിത്താ കൃഷ്ണ ഗുരുവായൂരപ്പൽ ബാന്ധവാ അടിയെ രക്ഷിക്കണേ à vậy là സമയത്ത് തന്നെ വന്ന് രക്ഷിച്ചുവല്ലോ അവർ ഉപദ്രവിക്കില്ലല്ലോ ഇല്ല ഗുരുവായൂരപ്പൻ സഹായിച്ചു എന്നെ അറിയില്ലേ മങ്ങാട്ടച്ചൻ എന്ന് കേട്ടിട്ടുണ്ടോ അയ്യോ സാമൂതിരിപ്പാടിന്റെ വീരനായ മന്ത്രി എന്ന് കേട്ടിട്ടുണ്ട് കാണാൻ തരപ്പെട്ടത് ഇപ്പോഴാണ് അങ്ങ് വന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ ഗതി എന്താകുമായിരുന്നു ഇനി ആരും ഉപദ്രവിക്കില്ല പൊയ്ക്കോളൂ ഇതാ ഈ ചെയ്ത ഉപകാരത്തിന് ഇതേ നമുക്ക് തരാനുള്ളൂ ഒന്നും വേണ്ട അതല്ല നമ്മുടെ മനസമാധാനത്തിന് ഇത് സ്വീകരിച്ചാലും ശരി ഭയപ്പെടാതെ പോയിട്ടോ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പൂന്താനം ഇന്നലെ സ്വപ്നത്തില് ഗുരുവായൂരപ്പന്റെ അരുളപ്പാടുണ്ടായി പ്രതിഷ്ഠയുടെ അടുത്തൊരു മോതിരം കാണും അത് പൂന്താനത്തിന് തരണമെന്ന് രാവിലെ വന്ന് നടന്നിറക്കുമ്പോ അത് ഭഗവാന്റെ കയ്യിലിരിക്കുന്നു ഇതാ ഭഗവാനെ ഇന്നലെ മങ്ങാട്ടച്ചന്റെ വേഷത്തിൽ വന്ന് അടിയിൽ രക്ഷിച്ചത് അവിടുന്നായിരുന്നു കൃഷ്ണ കൃഷ്ണ ഭഗവാൻ കൃഷ്ണനെയാ വിളിച്ചത് ഇങ്ങനെ വിളിച്ചോ ഭീമക്ക് ഭഗവാൻ മാത്രമേ ഒരു തുണയുള്ളൂ കുറച്ച് തുണിയുണ്ടൂ കൊണ്ടുവന്നാൽ എന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഉണ്ണിക്കുട്ടനെ ഭഗവാൻ വിട്ടതാണെങ്കിലോ ീ അവിടെ നിൽക്കാൻ അടുക്കളയിലേക്ക് എങ്ങും പോകണ്ട ഇന്നലെ നീ ആ പാലും മുഴുവനും കുടിച്ചു തീർത്തതല്ലേ ഒരു തുള്ളിയും ബാക്കി ഉണ്ടായിരുന്നില്ല രണ്ടുകാലുള്ള പൂച്ച അമ്മീ അമ്മയുടെ കൃഷ്ണൻ ആരായിരുന്നു എന്നീ പാലും ഭഗവാൻ അങ്ങനെയൊക്കെ ചെയ്യാം അതുപോലെയാണ് ഞാനും അപ്പൊ ഭഗവാൻ ചെയ്ത എല്ലാ കാര്യവും നീയും ചെയ്യുവോ എല്ലാം ചെയ്യാൻ പറ്റില്ല ഒരു ദിവസം ഞാൻ നിന്നെ ഈ തൂണി പിടിച്ച് കെട്ടിയിടും അയ്യോ നീ ഇതെങ്ങോട്ടാ പുറത്തേക്ക് ഓടുന്നേനമ്മ ഇവിടെ നിന്നാ പറ്റില്ല എവിടെ പോകാനാ നേരമായി ഒരു നീ ചെന്നില്ലെങ്കിൽ പൂജ നടക്കൂലേ ഈ അമ്മയ്ക്ക് ഒന്നും അറിയില്ല എപ്പോഴും കൃഷ്ണ കൃഷ്ണ ഞാനും കൃഷ്ണനാ ഉണ്ണി കൃഷ്ണ That's <laughs> what